Hello guys, welcome back to SRT vlog. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന വീടാണല്ലോ. അപ്പൊ ഇതിന്റെ ഒരു home tour ഇപ്പൊ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോ ഞാൻ നേരെ ദുബായിക്ക് പോവാണ്. അപ്പോ തിരിച്ചിനി വരുമ്പോ ഈ ലുക്ക് ആയിരിക്കില്ല. കാരണം അപ്പോഴേക്ക് ഇന്റീരിയറും ഫുൾ പണിയും കഴിഞ്ഞിട്ട് ഈ ലുക്ക് ആയിരിക്കില്ല. സോ ഈ ലുക്കിൽ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന അവസാന ചാൻസ് ആണ് ഇത്. അപ്പോൾ നമുക്ക് പണി മൊത്തം കഴിയുന്നതിന് മുമ്പ്, ഇന്റീരിയർ മൊത്തം കഴിയുന്നതിന് മുമ്പ് നമുക്കൊരു home tour ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീടിന്റെ ഉൾവശങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്താം. ആൻഡ് ഇതൊരു മെമ്മറി പോലെ ഇരുന്നോട്ടെ, കാരണം ഇനി നെക്സ്റ്റ് വരുമ്പോൾ ലുക്കൊക്കെ ആകെ ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ പഴയൊരു ലുക്കും ഇന്റീരിയർ ചെയ്യുന്നതിന് മുമ്പും ഇന്റീരിയർ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്ന് പിന്നീട് എനിക്കും എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട് വരുന്നത് 2850 സ്ക്വയർ ഫീറ്റ് ആണ്. ആൻഡ് ഇതിന് ഒരുപാട് കഥകളുണ്ട്, നമുക്ക് പോകെ പോകെ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വീടിനകത്തേക്ക് കയറാം അല്ലേ? കാരണം പുറത്തുനിന്ന് വീഡിയോ എടുത്തിപ്പോൾ ലൈറ്റ് ഏകദേശം മങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ലൈറ്റ് അധികം പോണതിന് മുമ്പ്, ഇവിടെ കറണ്ട് വന്നിട്ടില്ലല്ലോ, അപ്പോൾ ലൈറ്റ് അധികം പോണതിന് മുമ്പ് നമുക്ക് ഉള്ളിൽ ഷൂട്ട് ചെയ്യാം. വാ. അപ്പോൾ ഞാൻ എപ്പോൾ വീടിൻ്റെ വർക്കൊക്കെ എവിടം വരെ ആയെന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ വരികയാണെങ്കിലും അല്ലെങ്കിൽ ഇനി കാഷ്വലി വെറുതെ വന്നാലും ഞാൻ എപ്പോഴും വലതുകാല് വെച്ചിട്ടാണ് കയറാട്ടോ. എപ്പോൾ കയറിയാലും ഇപ്പം ഞാൻ ഫ്രണ്ട്സിനെ ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിലും ഞാൻ എല്ലാവരോടും പറയും വലതുകാല് വെച്ചിട്ട് കയറണം എന്ന്. അപ്പോൾ നമുക്ക് വലത് കാല് വെച്ചിട്ട് കയറാം ഗൈസ്. ഫ്രണ്ടിൽ നമുക്ക് ഇത് ടോട്ടൽ വരുന്നത് ഒരു ആറേകാലല്ലേ, 6 സെന്റോ 6.25 സെന്റോ എന്തോ ആണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം സ്ഥലം എടുത്തിട്ടാണ് പിന്നീട് വീട് പണിതത്. അപ്പം അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പൊ ആ സ്ഥലം ആദ്യം നമ്മൾ സ്ഥലം എടുത്തായിരുന്നു. ഒരു കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം വന്നിട്ടാണ് ഞാൻ ഈ പ്ലോട്ട് എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇത്രയാണ് ഫ്രണ്ടേജ്. നിങ്ങൾക്കത് മനസ്സിലാവില്ല, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, കാരണം നമ്മളത് ബോർഡർ കിട്ടിയിട്ടില്ലല്ലോ. സോ ഇതാണ് ഗൈസ്. പിന്നെ ആ സ്ഥലം നമ്മുടെയാണേ, അതൊരു 5, 5.25 സെന്റ് ഉണ്ട്, അതും നമ്മുടെയാണ്. അത് ഈ വരവിന് എടുത്തത് സ്ഥലമാണത്. ഇത്തവണ ഞാൻ വന്നപ്പോൾ രജിസ്റ്റർ ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുറത്തിലത്തെ വ്യൂ. ഇത് സിറ്റ് ഔട്ട് ആട്ടോ. കയറി വരുമ്പോൾ നമുക്കൊരു 3 ചെയറൊക്കെ പുറത്തേക്ക് ഗസ്റ്റിന് വരുമ്പോൾ 3 ചെയറൊക്കെ ഇടാൻ പാകത്തിന് സ്പേസ് ഉള്ള അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള സിറ്റ് ഔട്ടാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കയറുവാണ്. ഫ്രണ്ടിലെ ഡോറ് തേക്കിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ടിലെ ഡോറ് മാത്രമേ ഉള്ളൂ തേക്കിൻ്റെ. ബാക്കി നമ്മൾ പിന്നെ കുറച്ചധികം റേറ്റ് വരാത്ത രീതിയിലാണ് ഇവിടെ വുഡൻ വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ലിവിങ് ഏരിയ ആണ്, ഗസ്റ്റ് ലിവിങ് ഏരിയ കേട്ടോ. വാ, ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ആയിരിക്കും നമ്മുടെ TV unit വരിക. ഇവിടെ നമ്മൾ എൽ ഷേപ്പിൽ സോഫ ചെയ്തിട്ട് ഇവിടെ ഒരു ടീ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇവിടെയാണ് TV unit വരിക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇവിടെ നമുക്ക് കയറി വരുന്ന സൈഡിലൊരു വാളുണ്ട്. ഈ വാളിൽ നമ്മൾ ഇവിടെ ഒരു ഷോ കേസ് ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, നമ്മുടെ കുറച്ച് അച്ചീവ്മെന്റ്സ് ഉണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയാണ് ഒരു വുഡൻ പാനൽ ഇവിടെയാണ് ഫിക്സ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങ് അടുത്ത് വാ. ഏകദേശം ഇങ്ങനെയായിരിക്കും നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു സ്പേസിൽ ഇപ്പോൾ ഇത് ഇലക്ട്രിക് ഇവിടെ കവർ ചെയ്യും. ഇവിടെ കവർ ചെയ്തിട്ട് നമ്മളിവിടെ ഷൂ റാക്കും കൂടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇവിടെ ഷൂ റാക്കും ഈ ഒരു ഷോക്കേസും ആയിരിക്കും ഇവിടെ നമ്മൾ വാൾ പാനൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുട്ടി അടിച്ചതിൻ്റെ നല്ല പൊടിയാവുന്നുണ്ട് കയ്യിൽ. ഓക്കെ, അങ്ങനെ ദാ ഇത് നമ്മുടെ മെയിൻ ഹാളിലേക്കാണ് വരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഞാൻ എന്നെങ്കിലും സ്വന്തമായിട്ട് വീട് പണിയുവാണെങ്കിൽ നടുമുറ്റം വേണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളത് ഒട്ടും കോംപ്രമൈസ് ചെയ്തില്ല. ഉള്ള സ്ഥലത്ത് നമ്മൾ ചെറിയൊരു നടുമുറ്റം കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്യൂച്ചറിൽ നമുക്കിപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോഴാണെങ്കിലും നമ്മളവിടെ ഓപ്പൺ സ്പേസാണ് കൊടുക്കുന്നത്. ഏറ്റവും ടോപ്പിൽ ഓപ്പൺ സ്പേസ് കൊടുത്തിട്ട്, ഓപ്പൺ എന്ന് വെച്ചാൽ ഫുൾ ഓപ്പൺ അല്ല കേട്ടോ. അവിടെ നമ്മൾ ഗ്ലാസ് വർക്ക് ചെയ്തിട്ട് സെൻട്രിക്കോട് നമ്മൾ ചെയിൻ ഇട്ടിട്ട് മഴ വീഴിക്കത്തില്ലേ, വെള്ളം ഉള്ളിലേക്ക് വീഴത്തില്ല, അതുപോലെയാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം ഫുൾ ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മഴയും പെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെതറിയിട്ട് പുറത്തേക്കൊക്കെ തെറിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ വുഡൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് ഡാമേജ് ആവുന്ന ഓർത്തിട്ട് അവിടെ ക്ലോസ്ഡ് കൊടുത്തിട്ട് ചെയിനിൽ വെള്ളം ഇറക്കാനുള്ള ഒരു പ്ലാനാണ്. അങ്ങനെ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് കവറിങ് ഒന്നും ഇല്ല. പിന്നീട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മറ്റേ ബുദ്ധനില്ലേ, ശ്രീ ബുദ്ധ. എൻ്റെ കയ്യിൽ ഓൾറെഡി സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ എനിക്ക് ബുദ്ധ ഫാനാണ് ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because of peaceful ആണ് ഫുൾ ടൈം പുള്ളി. അപ്പോൾ അത് ആ ഒരു പീസ് ഫോളോ ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. സംടൈംസ് നമുക്ക് അങ്ങനെ എപ്പോഴും പീസ് ആയിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല, എന്നാലും എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ബുദ്ധ ഫാൻ ആയതുകൊണ്ട് തന്നെ ബുദ്ധൻ്റെ ഒരു ബിഗ് സ്റ്റാച്ചു, ഒരു സ്റ്റോണിൽ വർക്ക് ചെയ്ത സ്റ്റാച്ചു എനിക്ക് ഞാൻ അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. അത് പോകെ പോകെ വർക്ക് ഫിനിഷ് ആവുന്ന ഒരു ടൈമിൽ ബുദ്ധൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് അത് സെന്ററിൽ പ്ലേസ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയ ആണ്. ഇത് നമ്മുടെ വിശാലമായ, അധികം വലുപ്പമല്ല, എന്നാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയന്റെ അടിയിൽ നമ്മൾ വുഡൻ വർക്കാണ്, വുഡൻ ടൈലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ താഴെ. പിന്നെ ഇത് സ്റ്റെയർ കേസ് ഇങ്ങനെ വരും. സ്റ്റെയർ കേസിന്റെ താഴെയായിട്ട് ഇവിടെയായിരിക്കും നമ്മൾ വാഷ് ബേസിൻ സെറ്റ് ചെയ്യുന്നത്, ഇവിടെയായിരിക്കും. പിന്നെ അതിനടിയിൽ നമുക്ക് കുറച്ച് സ്റ്റോറേജ് സ്പേസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഷെൽഫ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസും കൂടെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളിവിടെ കിച്ചണാണ്. കിച്ചണിൽ നമ്മൾ ഡോർ വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇവിടെ ഗ്ലാസ് വർക്ക് വരും. അതായത് അത്യാവശ്യം വിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കിച്ചൺ ഡോറിൽ ഗ്ലാസ് വരും. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇവിടെ നമ്മൾ നമുക്ക് ഇന്റീരിയർ ചെയ്യുന്നത് കോഴിക്കോടത്തെ ഒരു ടീമാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇപ്പോൾ ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും അവരുടെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിന്റെ ഈ കിച്ചൺ വർക്കും കാര്യങ്ങളൊക്കെ അവർ ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവരിവിടെ വന്നിട്ട് ഫിക്സ് ചെയ്യണം ചെയ്യുക. സോ ഇതാണ് കിച്ചൺ ഏരിയ. ഇത് ഈ ജനൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. കാരണം ആദ്യം ഞാനിത് ഡിസൈൻ ചെയ്യിപ്പിച്ച സമയത്ത്, ഞാൻ തിരിച്ചു വന്ന സമയത്ത് വിൻഡോ ഇങ്ങനെയാണ് ഇരുന്നത്, ഇങ്ങനത്തെ നോർമൽ ഷേപ്പിലുള്ള വിൻഡോ ആയിരുന്നു. അപ്പൊ ഞാനത് വീണ്ടും പൊളിച്ച് പണിയിപ്പിച്ചതാണ്. കാരണം എനിക്ക് ഇങ്ങനത്തെ വിൻഡോ കിച്ചണിൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വൈറ്റ് കർട്ടന് കിട്ടി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂ ആണെങ്കിലും അടിപൊളിയല്ലേ ഇവിടുന്ന് പാടത്തേക്ക്. അപ്പൊ ഇങ്ങനൊരു വിൻഡോ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ അത് പൊളിച്ചിട്ട് രണ്ടാമത് പണിയിച്ചതാണ് ഈ വിൻഡോ. പിന്നെ ഇതിന്റെ ഡോറേ നമുക്ക് തുറക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഡോറ് തുറക്കാൻ പറ്റില്ല, കാരണം ഇതിപ്പോ ഇന്ന് ഫിക്സ് ചെയ്തതേ ഉള്ളൂ ഡോറ്. ഇത് എനിക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല, അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ പുറത്തേക്കുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല, കുഴപ്പമില്ല. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഡോറും തുറക്കാൻ പറ്റത്തില്ല. ഈ ഡോറ് തുറന്നാലും പുറത്തേക്ക് നല്ല വ്യൂ ആയിരുന്നു. എൻ്റെ പഴയ വീഡിയോസ് റീൽസ് ഒക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇവിടുന്ന് അമേസിങ് വ്യൂ ആണ്, ബാക്കിലേക്ക് പാടമാണ്. നല്ല, എനിക്ക് ഈ വീടിൻ്റെ ഏറ്റവും ഫേവറേറ്റ് കോർണർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതാണ് പറയുക. ഇവിടെ നമ്മൾ വരുന്നത് ഒരു ഫാമിലി സിറ്റിംഗ് ഏരിയ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ബെഞ്ച് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് വാൾ ഡെക്കറൊക്കെ വെച്ചിട്ട് ഇവിടെയാണ് നമ്മുടെ പൂജ യൂണിറ്റ് വരിക കേട്ടോ. വുഡൻ വർക്കിൽ ഉള്ള പൂജ സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് തന്നെ വാങ്ങണം. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നേരെ പണിയിപ്പിക്കും വുഡിൽ. നമ്മളത് ഫിക്സ് ചെയ്തിട്ടില്ല, എന്തായാലും പൂജ യൂണിറ്റ് ഏരിയ ഇതായിരിക്കും വരിക. പിന്നെ ഇത് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂമാണ്. നമ്മൾ ടോട്ടൽ 4 ബെഡ്റൂമാണ് ഇവിടെ ഈ വീട്ടിലുള്ളത്. ഇത് ഗസ്റ്റ് റൂമാണ്. ഗസ്റ്റ് റൂമിലും നേരെ നല്ല വ്യൂ ആണ് പാടത്തേക്ക്. കാണിച്ചേ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. ബാക്കിൽ ഫുള്ള് പാടം കാര്യങ്ങളൊക്കെയാണ്. നല്ല കാറ്റ്, ഒരുപാട് കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതാണ് ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. വാ, അപ്പോൾ ഇത് അറ്റാച്ച്ഡ് വാഷ്റൂം. പിന്നെ ഇവിടുന്ന് നേരെ വരുവാണെങ്കിൽ ഇതായിരിക്കും നമ്മുടെ പാരൻസ് ബെഡ്റൂം. അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഡിസൈൻ ചെയ്യുന്ന ഒരു ബെഡ്റൂം ഇതായിരിക്കും. ഇതും ഈ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് വാഷ്റൂം ആണ്. അത് കൂടാതെ തന്നെ നമ്മളിവിടെ ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇരുട്ടായി പോയി, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ഇവിടെ നമ്മൾ കബോർഡ് സെറ്റ് ചെയ്തിട്ട് ഇവിടെയും നമ്മൾ കബോർഡ് സെറ്റ് ചെയ്തിട്ട് ഡ്രസ്സിങ് ടേബിളും കൂടെ സെറ്റ് ചെയ്യാനുള്ള സംവിധാനത്തിൽ നമ്മളൊരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അറ്റാച്ച്ഡ് വാഷ്റൂം. ഇതും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സ്പേസ് ഉള്ള അറ്റാച്ച്ഡ് വാഷ്റൂം ആണ്. അപ്പോൾ ഇതാണ് താഴത്തെ ഫ്ലോറിലുള്ള കാര്യങ്ങൾ, ഇത്രയാണ്. ഇനി നമുക്ക് നേരെ അപ്സ്റ്റെയർ പോവാം.
ഇവിടെ ഇതുപോലെ തന്നെ നമ്മൾ വാൾ ഡെക്കർ എന്തെങ്കിലും ചെയ്യാനുള്ള സംഭവം വെക്കണം. അവിടെ നമ്മൾ ഗ്ലാസ് ആയിരിക്കും വരിക, ഗ്ലാസ് വർക്ക് ആയിരിക്കും ടോപ്പിൽ വരിക, അത്യാവശ്യം വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള രീതിയിൽ. ഇത് നടുമുറ്റം സ്പേസ് നമ്മളിവിടെ കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്ലാസ് വർക്ക് ആയിരിക്കും കേട്ടോ. ഇത് ഗ്ലാസ് വിത്ത് സ്റ്റീലിന്റെ റെയിൽ വന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവത്തിലായിരിക്കും ഇത് കവർ ചെയ്യുന്നത്. ആൻഡ് ഇതും ഈ ഡോറൊക്കെ ഇന്നാന്ന് തോന്നുന്നു ഫിക്സ് ചെയ്തത്, ഞാൻ ഇപ്പോഴാണ് വന്ന് കാണുന്നത്. ഇതും നമ്മളുടെ ഒരു ഗസ്റ്റ് റൂമാണ് ഗൈസ്. ഈ റൂമിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് ഇപ്പൊ തോന്നണ എന്താണെന്നറിയോ, എൻ്റെ ഏത് ഫ്രണ്ട്സിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കാണിച്ചാലും അവരെല്ലാവരും പറയുന്നത് ഇതൊരിക്കലും ഗസ്റ്റ് റൂം ആക്കരുതായിരുന്നു, ഇത് വേണമായിരുന്നു മാസ്റ്റർ ബെഡ്റൂം. അത് കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ഫീലാണ്. കാരണം ഇത്രത്തോളം വ്യൂ ഈ വീടിന്റെ ഏത് റൂമിൽ നിന്ന് നോക്കിയാലും ഇല്ല, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പം എനിക്കും തോന്നാറുണ്ട് ഇത് മതിയായിരുന്നു എൻ്റെ റൂം, മാസ്റ്റർ ബെഡ്റൂം ഇതാക്കിയാൽ മതിയായിരുന്നു എന്ന് ആദ്യം തോന്നും. പക്ഷെ കുറച്ചുകൂടെ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളതാണല്ലോ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ആ റൂമിലാണ് കുറച്ചും കൂടെ സ്പേസ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ വീട്ടിലെന്തായാലും ഞാനും അച്ഛനും അമ്മയും ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഈ റൂമൊക്കെ ഇങ്ങനെ ഫ്രീ ആയി കിടക്കുന്നതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ റൂമിൽ എല്ലാവർക്കും വന്ന് സ്പെൻഡ് ചെയ്യാം. ഗസ്റ്റ് റൂമായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ഓപ്പൺ ബാൽക്കണിയാണ്. ഇവിടെ നമ്മൾ ഗ്ലാസ് വർക്ക് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ, അത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, അങ്ങനെയായിരിക്കും ഇവിടെ കവർ ചെയ്യുക ഈ ഒരു ഹൈറ്റിൽ. അപ്പോൾ ഇതാണ് ഈ റൂം. ഇതും അറ്റാച്ച്ഡ് വാഷ്റൂമാണ് ഗൈസ്. ഇതും വരുന്നത് സെയിം താഴത്തെ ഫ്ലോറിലെ റൂമിൻ്റെ അതേപോലെ തന്നെയുള്ള അറ്റാച്ച്ഡ് വാഷ്റൂം. ഓക്കെ, ഇനിയാണ് ഗൈസ് നമ്മൾ ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്നത്. വരും. ഇതാണ് എൻ്റെ റൂം കേട്ടോ, ഇതാണ് എൻ്റെ റൂം. അവിടെ ആ റൂമിലേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ നമ്മൾ ഈ റൂമില് വിൻഡോ അല്ല കേട്ടോ, ഇവിടെ ഇത് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഗ്ലാസ് ആയിരിക്കും കൊടുക്കുക, പ്ലെയിൻ ഗ്ലാസ്. അതായത് ഒട്ടും വ്യൂ നഷ്ടപ്പെടാത്ത രീതിയിൽ പ്ലെയിൻ ഗ്ലാസ് ആയിരിക്കും ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് തുറക്കുന്ന ഡോറ് അങ്ങനെ വെച്ചിട്ട് ഗ്ലാസ് വർക്ക് ആയിരിക്കും ഇവിടെ നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ ആ മാസ്റ്റർ ബെഡ്റൂമിലാണെങ്കിലും പുറത്തേക്ക് ഗ്ലാസ് വർക്കാണ് ഫുള്ള് കൊടുക്കുന്നത്. ഇവിടെ ഈ റൂമിലാണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഫുള്ള് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്യും. ഇത്രയും ഭാഗം ഫുള്ള് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ട് ഇവിടുന്ന് ഓപ്പൺ കൊടുത്തിട്ട് ഇത് ബാൽക്കണി, ഒരു കുഞ്ഞ് ബാൽക്കണി റൂമിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക്, ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി മെയിനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് ആരിവിടേക്ക് എൻ്റർ ചെയ്താലും എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. എനിക്കെന്നല്ല, ഈ വീടിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും അങ്ങോട്ടേക്ക് പെട്ടെന്ന് നമുക്ക് വ്യൂ ചെല്ലും. അപ്പോൾ ആരവിടെ നിന്ന് വന്നാലും നമുക്ക് നമ്മളായിരിക്കും ആദ്യം കാണുക. ഇതെല്ലാം ഇങ്ങനെ ഈ സ്പോട്ടുകളെല്ലാം തന്നെ 5 സെന്റ് 5 സെന്റ് വെച്ചിട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കാനുള്ള സ്ഥലങ്ങളാണ്.
അപ്പോൾ ഈ ഒരു കുഞ്ഞു ബാൽക്കണി. പിന്നെ ഇവിടെ നമ്മൾ വാർഡ്രോബ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ടേബിൾ വരും. ഇവിടെ ഫുള്ള് കബോർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് താഴത്തെ റൂമിൽ പാരൻസ് ബെഡ്റൂമിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ കബോർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഡ്രസ്സിങ് യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിലും കബോർഡ് വരുന്നുണ്ട്. കാരണം ഈ അച്ഛൻ്റെ അമ്മയുടെ റൂമിലേക്കാണെങ്കിലും എൻ്റെ റൂമിലേക്കാണെങ്കിലും നമുക്ക് സ്റ്റോറേജ് അത്യാവശ്യമാണ്. കാരണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റോറേജ് തന്നെ കബോർഡൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ വാഷ്റൂം. ഇത് ഫ്രണ്ടിലേക്ക് പുറത്തേക്കുള്ള ബാൽക്കണി. അത്യാവശ്യം നല്ല സ്പേസിലാണ് ഇവിടുത്തെ ബാൽക്കണി വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഈ വൈകുന്നേരങ്ങളൊക്കെ ഇരിക്കാൻ നല്ല വൈബുള്ള സ്ഥലമാണ്. ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതും നമ്മുടെ പ്ലോട്ടാണല്ലോ. സോ ഇവിടെ നമ്മൾ ഈ ഒരു സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വാഴ കൃഷി ഉണ്ടായിരുന്നതാണ്. വേറെ ഏതോ ഒരാള് വാഴ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ വാഴയപ്പാടെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം മിക്കതും വാഴക്കൊലൊക്കെ ഉണ്ടായി വന്ന് കായ്ച്ചിങ്ങനെ കിടക്കുവാണ്. അപ്പൊ ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് പുറത്തേക്കും ഫ്രണ്ടിലേക്കും ഒക്കെ. അങ്ങനെ പിന്നെ ഇത് ഫാമിലി ലിവിങ് ഏരിയ. താഴത്തെ ലിവിങ് ഏരിയ നമുക്ക് ഗസ്റ്റിന് വേണ്ടിയിട്ടാണ്. അവിടെ അപ്പോൾ എപ്പോഴും ഗസ്റ്റ് ആരെങ്കിലൊക്കെ വരുമ്പോൾ ലേഡീസിനൊക്കെ ഇരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഫാമിലി ലിവിങ് ഏരിയ ആണ്. നമുക്ക് ലേഡീസിനും കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാമിലിക്ക് ഫുള്ളായിട്ടിരുന്ന് TV ഒക്കെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ആയിരിക്കും ഇരിക്കുക. ഇവിടെ വലിയൊരു TV unit വരും. ഇവിടെ നമ്മൾ ഫുൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് വലിയൊരു TV unit വരും. ഇവിടെ ഒരു ലൈബ്രറി, എനിക്ക് ബുക്ക് പ്രാന്തൊക്കെ ഉള്ളതായതുകൊണ്ട് ബുക്ക് ഷെൽഫ് വെച്ചിട്ട് ഇവിടെ ഒരു ലൈബ്രറി സെറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇവിടെ എൽ ഷേപ്പിൽ ഇതുപോലെ നമ്മൾ ആദ്യം ഇവിടെ ഒരു ആട്ടുകട്ടിലില്ലേ, ഊഞ്ഞാൽ, ആടുന്ന ഊഞ്ഞാലാണ് ആദ്യം പ്ലാൻ ചെയ്ത്. പിന്നെ ഇന്റീരിയർ ടീമിന്റെ ഒരു പ്ലാൻ പ്രകാരം ആട്ടുതൊട്ടിൽ അല്ലെങ്കിൽ ഊഞ്ഞാൽ നമ്മൾ താഴേക്ക് മാറ്റിയിട്ട് ഇവിടെ നമ്മൾ എൽ ഷേപ്പിൽ സോഫ സെറ്റ് ഇട്ടിട്ട് ഇവിടെ നേരെ ഒരു TV unit ആയിട്ട് ഇവിടെ ഫിക്സ് ചെയ്തു. പിന്നെ ഇത് തുറക്കാൻ പറ്റും, പിടിയില്ല, തുറക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇത് പുറത്തേക്ക് ഓപ്പൺ ടെറസ് ആട്ടോ. ഓപ്പൺ ടെറസ് ആണ്. നമ്മൾ ചെറിയൊരു മജ്ലിസൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെറിയൊരു ലോഞ്ചൊക്കെ ആക്കാനുള്ള പ്ലാനാണ്. അതിന്റെ ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടില്ല. പുറത്തേക്ക് ഓപ്പൺ സ്പേസ്, ഫാമിലിക്കൊക്കെ നൈറ്റൊക്കെ വന്നിരിക്കാനുള്ള സ്ഥലം. പിന്നെ ഇത് കോമൺ വാഷ്റൂം ആണ്. കോമൺ വാഷ്റൂം നമുക്ക് താഴെ കൊടുക്കാൻ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലാണ് കൊടുത്തിരിക്കുന്നത് ചെറിയൊരു ടോയ്ലറ്റ്. പിന്നെ ഇത് നേരെ ഇതൊക്കെയാണ്, ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ അല്ല ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂഫ് ടോപ്പിലേക്ക് പോവാണേ.
ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇവിടെ നിന്നാലും നല്ല വ്യൂ ആണ് പാടത്തേക്ക്. ഒട്ടും ചൂട് തോന്നാറില്ല, നല്ല കാറ്റൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ ഇത്. നല്ല രസമായിരിക്കും മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴാണെങ്കിലും. സൺസെറ്റ് ടൈമിലൊക്കെ അവിടെ ഇങ്ങനെ സ്കൈ ഒക്കെ ഭയങ്കര റെഡിഷ് ആയിട്ട് നല്ല രസമായിരിക്കും വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ ഇത് ചെയ്യണം, സോളാർ സെറ്റ് ചെയ്തിട്ടില്ല. അത് സോളാർ ചെയ്യാനുള്ള ഒരു പ്ലാനുണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഓപ്പൺ ടെറസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകളിൽ വാട്ടർ ടാങ്ക് ഓൾറെഡി വെച്ചിട്ടുണ്ട്, വാട്ടർ ടാങ്ക്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. അതാരാ വരുന്നത് നോക്ക്, ബബ്ബൂസ്. ഇവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ, മഴ നനഞ്ഞാലും പ്രശ്നം വരാത്ത രീതിയിലുള്ള എന്തെങ്കിലും സ്റ്റീലിൻ്റെ ബെഞ്ചോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഫാമിലിക്ക് ഒത്തുകൂടുന്ന ദിവസങ്ങളിൽ ഇവിടെയും വന്നിട്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. ഹായ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇവിടെ നടുമുറ്റത്തിന്റെ റൂഫ് ടോപ്പ് വരുന്നത്. ഇവിടെ ആയിരിക്കും നമ്മൾ ഗ്ലാസിന്റെ വർക്ക് കൊടുത്തിട്ട് കവർ ചെയ്യുന്നത്. പിന്നെ സോളാറും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മളുടെ ഈ വീടിന്റെ വിശേഷങ്ങൾ. ആൻഡ് ഇത്രയും നിങ്ങൾക്ക് കാണുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ്, എങ്ങനെ പണിതു വീട്, എങ്ങനെ പണിതു വീട്, ഈ വീട് എങ്ങനെ ഉണ്ടാക്കി, എന്താണ് നിന്റെ ജോലി, എന്താണ് എവിടെ നിന്നാണ് നിനക്ക് ക്യാഷ്, ഇതൊക്കെയായിരുന്നു എല്ലാവരുടെയും കൺസേൺ. ഞാൻ വീടിന്റെ വീഡിയോ എപ്പോൾ പോസ്റ്റ് ചെയ്താലും മില്യൺ വ്യൂസ് ആണ്, കുറേ ഷെയർ ആണ്, കുറേ എൻഗേജ്ഡ് ആയിരിക്കും ആ വീഡിയോ. പക്ഷെ കമന്റ് ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കാറുണ്ട്, മലയാളികൾ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ്സിലൊക്കെ മലയാളികൾ എത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആണെന്നുള്ളതൊക്കെ എൻ്റെ ആ വീടിൻ്റെ കമന്റ് ബോക്സ് കാണുമ്പോൾ അറിയാൻ പറ്റും. ഒരാളൊരു കാര്യം സ്വന്തമാക്കി അല്ലെങ്കിൽ നേടിയെന്ന് അറിയുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലപ്പുറം അവർ അത് വേറെ അവർ, അതായത് കുറേ കമന്റ് തൊഴിലാളികൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കുമോ അത് ഉണ്ടാക്കിയെടുത്തതെന്നുള്ള ഫ്രസ്ട്രേഷനൊക്കെയാണ് കമന്റ് ബോക്സിൽ കാണാൻ കഴിയുക. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെൻ്റെ സ്വന്തം വരുമാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത വീടാണ്. വരുമാനം എന്ന് പറയുന്നത് ഞാൻ കുറേ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ടിക്ടോക്കിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വീട് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ടിക്ടോക്കിലെ ഗെയിം ലൈവ് സ്ട്രീമിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഏണിങ്സ് ആണ് അതിൽ നിന്ന് കിട്ടുക എന്നുള്ളത് ഞാൻ എൻ്റെ കുറേ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും അത് മൈൻഡ് ചെയ്യാറില്ല. എന്നാലും കമന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വേറെന്തൊക്കെയോ ആണ്, ഉഡായിപ്പാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ടിക്ടോക്കിൽ നിന്ന് ഒരു ലൈവ് സ്ട്രീമിംഗിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞാൻ ഈ ഒരു വീട് ഉണ്ടാക്കിയത്. ഒരു രൂപ പോലും പുറത്തുനിന്നില്ല. ഓക്കെ, സോ അത്രത്തോളം എനിക്ക് ഏണിങ്സ് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റി, മാഷാ അല്ലാ. സോ അതാണ് എൻ്റെ ഈ വീടിൻ്റെ ഒരു വീട് ഞാൻ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള എൻ്റെ ഏണിങ്സ് പ്ലാറ്റ്ഫോം കേട്ടോ. അപ്പം ഇനി അതിലാർക്കും കൺഫ്യൂഷൻ ഒന്നും വേണ്ട. സോ കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഈ ഗെയിം കളിക്കുന്നുണ്ട് ടിക്ടോക്കിൽ. ഓക്കെ, സോ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു വീട്.
പിന്നെ നമുക്കിനി ബാക്കിലേക്ക് പുറത്തിലത്തെ വ്യൂവിലേക്ക് പോകാം, വരും. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എടുക്കുമ്പോൾ തന്നെ ഇവിടെ ഓൾറെഡി കിണറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ശുദ്ധജലം കിട്ടുന്ന നല്ല കിണറുണ്ട്. ഈ കിണർ നമുക്ക് പിന്നീട് ഡിസൈൻ ചെയ്ത് എടുക്കണം. നല്ല മതി, നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ആ കിണറിനെ കാണണം. പിന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ, ഇത് സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ ഈ സൈഡാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ആ, നിങ്ങൾ ഇതിലേക്ക് കയറണ്ട, റിസ്ക്കാ. സോ ഇതാണ് നമ്മുടെ ബബ്ബ് ക്യാമറ വാങ്ങ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആ വീടിനോട് ചേർന്ന് നമ്മൾ വാങ്ങിച്ച ഒരു 5.5 സെന്റ് സ്ഥലം. ഇത് ഇവിടെ ഒന്നും നമ്മൾ ചുറ്റുമതിൽ കെട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ആ വീടിന്റെ വർക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ ചുറ്റുമതിൽ കെട്ടി ഇതും തിരിക്കാനുണ്ട്. ഇവിടെ നമ്മുടെ ഈ വാഴകളൊക്കെ അത്യാവശ്യം കൊലച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സി, റോബസ്റ്റ് പഴം കേട്ടോ അത്. അത് റോബസ്റ്റ്. ഇങ്ങോട്ട് വാ. ഇതേതാ? ഇതറിയില്ല, ഇത് ഏത് പഴമാണെന്ന് അറിയില്ല. അത്യാവശ്യം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ലീവിന് ഞാൻ വന്നപ്പോൾ നമ്മൾ മാവ് ബഡ് ചെയ്ത മാവ്, അതുപോലെ റംബൂട്ടാൻ, പിന്നെ പ്ലാവ്, തെങ്ങ്, കണിക്കൊന്ന, വേറെന്താ പേര, അങ്ങനെ കുറച്ച് തൈകളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം പറമ്പിൽ അത്യാവശ്യം മരങ്ങൾ, അത്യാവശ്യം ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്ന സംഭവങ്ങളുള്ളത് നല്ലതാണല്ലോ. അങ്ങനെ പിന്നീട് ഇപ്പൊ പിന്നെ ഇനി നമുക്ക് അവിടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ പോകെ പോകെ ഇനിയിപ്പോൾ ഞാൻ ഉടനെ പോയിട്ട് തന്നെ തിരിച്ച് വീണ്ടും വരേണ്ട വരും ഓരോ വർക്കിന്റെ സ്റ്റേജ് എത്തുമ്പോൾ. അപ്പോൾ സെപ്റ്റംബറിനുള്ളിൽ നമ്മൾ തീർത്ത് വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് നമ്മളിതിന്റെ ഹൗസ് വാമിങ്, നമ്മളിതിന്റെ പാല് കാച്ചൽ കഴിഞ്ഞ് നമ്മൾ കയറുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്ര പെട്ടെന്ന് എനിക്ക് ഈ ഒരു ഡ്രീം ഒന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. സോ ദൈവത്തിന് നന്ദി. സോ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷം. പിന്നെ ഇതിന് പേരിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തറവാട് പേര് പുത്തൂരം എന്നാണ്. സോ അവിടെ ഗേറ്റും കാര്യങ്ങളൊക്കെ പണിത് കഴിഞ്ഞാലും നമ്മൾ ഫ്രണ്ടിൽ തന്നെ വെക്കാൻ പോകുന്നത് പുത്തൂരം വീട് എന്നുള്ളൊരു വലിയ ബോർഡ് ഉണ്ടാവും. ആൻഡ് നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കോളിംഗ് ബെല്ലിന്റെ അവിടെ ഞാൻ ഈ വീടിനിട്ടിരിക്കുന്നത് ശ്രുതിലയം എന്നാണ്. സോ കയറി വരുമ്പോൾ കോളിംഗ് ബെല്ലിന്റെ അവിടെ ശ്രുതിലയം എന്നുള്ള പേരും ചെറുതായിട്ട് ഇങ്ങനെ വെക്കും. സോ ഇത്രയാണ് വിശേഷങ്ങൾ ഗൈസ്. ബാക്കി എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഇതിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ട്, ഇന്റീരിയർ വർക്കും എല്ലാം പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കായിരിക്കും ഇനി home tour ചെയ്യാനുണ്ടാവുക. സോ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കണ്ടന്റ് എന്ത് വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ thank you so much, bye.